നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. മാധ്യമ സ്വാതന്ത്ര്യവും കേരളവും എന്നതാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ചാ വിഷയം. ഒരു മാധ്യമ പ്രവർത്തകനെ ആ, സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ ആ, സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയല്ല, അദ്ദേഹത്തെ ആ, പാതിരാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടു പോവുക, അതിനുശേഷം വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ലോക്കപ്പിലിട്ട് മർദ്ദിക്കുക, പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫോൺ കേടാക്കുക, ഇതെല്ലാമാണ് ഇന്ന് ചർച്ചാ വിഷയമായിട്ടുള്ളത്. പോലീസ് അങ്ങേയറ്റം, അതായത് ക്യാമറകൾക്ക് മുന്നിൽ പോലും ലോക്കപ്പ് മർദ്ദനം നടത്താനുള്ള ഒരു ധൈര്യത്തിലേക്ക് പോലീസ് വന്നിരിക്കുന്നു. വനംവകുപ്പിൻ്റെ പരാതിയെ തുടർന്നാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. വനംവകുപ്പിന് എതിരായ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. പക്ഷേ ഈ റൂബിൻ ലാലിൻ്റെ മർദ്ദനത്തിലേക്ക് നയിച്ചത് ഈ പറയുന്നത് പോലെ ഈ ആ, വനംവകുപ്പിനെതിരെയുള്ള വിമർശനം, അല്ലെങ്കിൽ ഫാസിസം എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, സർക്കാരിനെയും ഭരണകൂടത്തെയും വിമർശിച്ചാൽ ജയിലിലിട്ട് തല്ലി ചതയ്ക്കുക എന്നുള്ളത്, അത് ഈ കേരളം മാധ്യമപ്രവർത്തകരുടെ പർദീസയാണ് എന്നൊക്കെയാണല്ലോ ഭൂരിഭാഗം മാധ്യമപ്രവർത്തകരും അഭിപ്രായപ്പെടുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരമായി നടക്കുന്നതും. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമാണോ സനോജി?
കുമാർ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോടുള്ള ഒരു നിരന്തരമായ വേട്ടയാടൽ, ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ ഭരണം തുടങ്ങിയതിനു ശേഷം ഇത് ആദ്യത്തെയോ ഒറ്റപ്പെട്ടതോ ആയ സംഭവമല്ല. നമുക്കറിയാം, ഇതിനു മുമ്പും നിരവധി തവണ ചില സംഭവങ്ങൾ വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ അത് വലിയ കുറ്റമായി അല്ലെങ്കിൽ അതൊരു കൊടുംപാതകമായി കണ്ടുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരോട് അതിൻ്റെ പ്രതികാര നടപടി ചെയ്യുന്ന ഒരു സമീപനം അത് കഴിഞ്ഞ കുറേ കാലങ്ങളിലായി നമ്മൾ കാണുന്നുണ്ട്. ഇലക്ഷൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ട്. വനിതാ മാധ്യമപ്രവർത്തകരോട് പോലും അത്തരത്തിലുള്ള സമീപനത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും വളരെ വിദൂരമായ സംഭവങ്ങളല്ല, ഇതൊക്കെ അടുത്ത് നടന്ന സംഭവങ്ങൾ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് പോലും മാധ്യമങ്ങളോട് ഒരു അസഹിഷ്ണുത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ കടക്കുപുറത്തും ഗെറ്റൗട്ട് അടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ ഇപ്പോഴും വൈറലായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പരന്നു കിടക്കുന്നത്. എന്തായാലും ഇന്നലെ ഉണ്ടായ ഈ ഒരു സംഭവം ഒറ്റപ്പെട്ട സംഭവമായി കാണാനാകില്ല. ട്വന്റി ഫോർ ന്യൂസിലെ ഒരു പ്രാദേശിക ലേഖകനാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടായത്. അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പറഞ്ഞ ആ ഒരു മാധ്യമപ്രവർത്തകൻ ആ പ്രദേശത്തെ ആതിരപ്പള്ളി പ്രദേശത്തെ വനമേഖലയിലുള്ള പ്രശ്നങ്ങൾ ആ ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വനമേഖലയിലെ പല പോരായ്മകളും വീഴ്ചകളും ഒക്കെ തുറന്നു കാട്ടിയുള്ള നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് അവിടുത്തെ വനപാലകരിൽ ചിലരെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ ഇന്നലെ നടന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് ഒറ്റവാക്കിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്തു തന്നെയായാലും അദ്ദേഹത്തെ ഇന്നലെ അറസ്റ്റ് ചെയ്ത രീതിയെയാണ് വലിയ രീതിയിൽ നമ്മൾ വിമർശിക്കേണ്ടത്. പ്രത്യേകിച്ചും ഒരു ഭീകരവാദിയെ, അല്ലെങ്കിൽ ഭീകരവാദികൾ ഇവിടെ ഉണ്ടായിട്ട് പോലും എൻ ഐ എ ആണ് രാത്രി വന്ന് വളഞ്ഞു പിടിച്ചുകൊണ്ട് പോയത്, അത് ഇവിടുത്തെ പോലീസ് അറിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വാർത്തകൾ അറിയിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ രാത്രി വീട് വളഞ്ഞിട്ടുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. മറ്റ് പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ ലോക്കപ്പ് മർദ്ദനത്തിന് വിധേയനാക്കുന്നു. അതും ഈ പറഞ്ഞതുപോലെ അടിവസ്ത്രത്തിൽ നിർത്തിക്കൊണ്ട്. പിന്നീട് ക്യാമറ ചെല്ലുമ്പോൾ പോലും അവിടെ രാവിലെ ഈ News അറിഞ്ഞ് മറ്റ് മാധ്യമപ്രവർത്തകർ അവിടെ എത്തുമ്പോൾ പോലും പോലീസിന്റെ ആ പ്രവൃത്തിയിൽ യാതൊരു മാറ്റവും ഉണ്ടാകാതെ വളരെ കർക്കശമായ കാര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നില്ല. ഇതിന്റെ മറ്റൊരു വശം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഡൽഹിയിൽ ഈ പറഞ്ഞതുപോലെ എന്താ ഭീകരപ്രവർത്തനത്തെ അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനം നടത്തിയതിന് ഒരു മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പൻ എന്നൊരു അറസ്റ്റിലായപ്പോൾ അന്ന് മുറവിളി കൂട്ടിയ എത്ര പേർ ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഒരു മറുവശമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പൊതുവെ ഒരു മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ ഈ പറഞ്ഞതുപോലെ വലിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ കൃത്യമായ തിരിച്ചടി ഉണ്ടാകും, അല്ലെങ്കിൽ കൃത്യമായി ഇതിനൊരു പ്രതികാര നടപടി ഉണ്ടാകും എന്നുള്ളൊരു ധാരണ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ പരന്നു കഴിഞ്ഞിരിക്കുകയാണ് കുമാർ. ഒരുപക്ഷെ സർക്കാർ ലക്ഷ്യമിടുന്നതും അത് തന്നെയാണ്, പേടിപ്പിച്ച് നിർത്തുക എന്നുള്ള ഒരു നയം.
സിജു, ഈ ഏഷ്യാനെറ്റിൻ്റെ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ഒരു പ്രതിപക്ഷ ആരോപണം റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ കേസുണ്ടാകുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ഇത്തരത്തിൽ പ്രതിപക്ഷവുമായി ചേർന്ന്, അതായത് മുഖ്യമന്ത്രിയെ വഴിയിൽ ഷൂ എറിഞ്ഞതിൻ്റെ പേരിൽ, ഷൂ എറിയുന്നത് പ്രതിപക്ഷമാണ്, ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ കേസ് വരുന്നു. പിന്നീട് ഗൂഢാലോചനയ്ക്ക് അടക്കം കേസെടുക്കുന്നു. ഇപ്പോഴിതാ ഈ റൂബിൻ ലാലിൻ്റെ ട്വൻറ്റി ഫോർ ന്യൂസിലെ തന്നെ റൂബിൻ ലാലിനെതിരെയും കേസ് വരുന്നു. ഇതൊരു പടി കൂടി കടന്നു പോകുന്നു. അതായത് കേസ് മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യം, കേരളത്തിൽ പറഞ്ഞു വാഴ്ത്തപ്പെട്ട മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണോ ഇത് സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഇത് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ വേർതിരിച്ച് നിർത്തുന്നില്ല, ഇത് ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. വ്യക്തിപരമായ ഒരു വൈരാഗ്യം പോലെ പോലീസ് മാധ്യമപ്രവർത്തകരെ പിന്തുടരുന്നു എന്നാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഭരണവർഗത്തിനെതിരായി, അധികാരത്തിനെതിരായി ഏതെങ്കിലും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ അവൻ നോട്ടപ്പുള്ളിയാകുന്നു. അവനെ ഏതെങ്കിലും ഒരു റിപ്പോർട്ടിന്റെയോ വാക്കുപിഴയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു നിസ്സാര കാരണത്തിന് അവൻ പോലീസിന്റെ കയ്യിലകപ്പെടുന്നു. അവനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ അവന്റെ കൈ തല്ലി ഒടിക്കുന്നു, കാല് തല്ലി ഒടിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇത്തരം ഒരു വൈര നിര്യാതന ബുദ്ധിയോടുകൂടി പോലീസ് പെരുമാറുന്നു, അധികാരം പെരുമാറുന്നു എന്നതാണ് അർത്ഥം. ഇങ്ങനെ പെരുമാറുന്നത് ആരാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വനം വകുപ്പ് മന്ത്രി എത്രമാത്രം ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്, എത്ര ഒരു ശുദ്ധ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈകൾ എത്രമാത്രം ശുദ്ധമാണ് എന്നൊക്കെ നമ്മൾ ഇവിടെ ചോദിക്കേണ്ടി വരുന്നു. കാരണം അത്രമാത്രം ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ലേറ്റ് കൊണ്ടല്ല അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹം തന്നെ കളങ്കിതനായ ഒരു മന്ത്രിയാണ് ഇരിക്കുന്നത്. ആ മന്ത്രി അദ്ദേഹത്തിനെതിരെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിനെതിരെയോ എന്തെങ്കിലുമൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത്രമാത്രം പ്രകോപിതനാകുന്നത് അദ്ദേഹത്തിന്റെ പൂർവ്വ വൈരാഗ്യം കൊണ്ടാണോ എന്നുകൂടി നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. എന്തിനാണ് ഒരു ഒരു മൃഗത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോ എടുക്കാനാണ് ശ്രമിച്ചത്? വണ്ടി തട്ടി പരിക്കേറ്റ് കിടന്ന ഒരു വന്യമൃഗത്തിന്റെ ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇയാൾ വനംവകുപ്പിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് പോലീസ് കേസ് വനംവകുപ്പാണ് നൽകുന്നത്. അപ്പോൾ വനംവകുപ്പ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിന്റെ പ്രത്യേകത ജാമ്യം പോലും കിട്ടില്ല എന്നുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അത്രമാത്രം രൂക്ഷമായി അയാളോട് പ്രതികരണം വരുന്നു. നമുക്കറിയാം എങ്ങനെയാണ് പോലീസുകാരെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ഈ ഇവിടുത്തെ ഇതിനു മുമ്പുള്ള ചില സംഭവങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ അധികാരത്തോട് ചേർന്ന് നിൽക്കുകയും അധികാരം കൂടെ വരുമ്പോൾ അല്ലെങ്കിൽ അധികാരികൾ ഉൾപ്പെട്ട കേസുകൾ വരുമ്പോൾ അവർ ഒരു ആട്ടിൻകുട്ടിയെ പോലെയും ബാക്കിയുള്ളവർ വരുമ്പോൾ ചെന്നായ്ക്കളായും മാറുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. മേയറുടെ കേസിൽ അങ്ങനെ കണ്ടു. അതിനുശേഷം ഒരു സാധുക്കളായിട്ടുള്ള സാധുക്കളായിട്ടുള്ളവർ പ്രതികളായിട്ടോ വാദികളായിട്ടോ വരുമ്പോൾ അവരെ തട്ടി അകറ്റുന്ന ഒരു രീതി നമ്മൾ കാണുന്നു. പക്ഷെ അധികാരം എവിടെ എത്തുന്നോ അവിടെ അവർ പൂച്ചക്കുട്ടികളായിട്ടോ ആട്ടിൻകുട്ടികളായിട്ടോ മാറുന്നു. അതാണ് ഇന്നലെയും കണ്ടത്. ഒരു മാധ്യമപ്രവർത്തകന്റെ, അതും അത് അദ്ദേഹം തന്നെ പൂർണ്ണമായും ആ സ്ഥാപനത്തിന്റെ ജീവനക്കാരനല്ലായിരുന്നു, എന്നിട്ട് പോലും ആ സപ്പോർട്ട് ഇല്ല എന്നുകൊണ്ട് കൂടിയായിരിക്കാം അവർ ആ രീതിയിൽ അയാളെ ആക്രമിച്ചത്.
സനോജ്, ഈ വനം വകുപ്പിൻ്റെ ഈ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് നിരന്തരം വന്യജീവി ശല്യം തടയുന്നതിൽ നിരന്തരമായ പരാജയമുണ്ടാകുന്നു വനം വകുപ്പിൻ്റെ ഭാഗത്ത്. വന്യജീവി ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെയും വന്യജീവികളുടെ ജീവൻ പോലും പലപ്പോഴും അപകടത്തിലായ കഥകൾ നമ്മൾ കേട്ടതാണ്. ഇതെല്ലാം മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. വനം വകുപ്പ് ഒരു പ്രതിസന്ധിയിലാണ്, അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ചുരുക്കാണോ മാധ്യമപ്രവർത്തകന് നേരെയുള്ള ആക്രമണം? അതോ റൂബിൻ ലാലുമായി വളരെ ആ, എന്താണ് വളരെ ആ, കടുത്ത ഒരു അഭിപ്രായ വ്യത്യാസം വനം വകുപ്പിനുണ്ടായിരിക്കും, അതുകൊണ്ടാണോ?
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നമുക്ക് ഈ ഒരു വിഷയത്തിൽ മുഖവിലക്ക് എടുക്കേണ്ടി വരും. ഇതിൽ ഒന്നാമത് ഏഹ്, കുമാർ സൂചിപ്പിച്ച കാര്യം വളരെ പ്രസ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും വനമേഖലയിൽ നമ്മുടെ ഏഹ്, വനം ഡിപ്പാർട്ട്മെന്റിൽ ഏഹ്, ഈ പറഞ്ഞതുപോലെ പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയ എത്ര ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളത് ഇന്ന് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ഏഹ്, ഈ അരിക്കൊമ്പനെയൊക്കെ പിടിക്കുന്ന വേളയിൽ അതിന്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. കാര്യം ഏഹ്, ഇവർക്ക് തന്നെ പരസ്പരം ഒരു ധാരണയില്ലാതെയാണ് പല കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നത്. അത് മാത്രമല്ല, ആ, ഇവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വ്യക്തമാക്കുന്നത് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ ആ ഒരു ബീറ്റ് ഓഫീസർ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലുള്ള ആ, ഒരു ആൾക്കാരെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നില്ലായിരുന്നു. ആ, അത് ആ ഒരു അങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാനിക് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും അത് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ അടിക്കടി നാട്ടിലേക്ക് വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഈ ഓരോ സ്ഥലത്തും വ്യാപകമായ പരാതിയാണ് വനം വകുപ്പിനെതിരെ നാൾക്കുനാൾ ഏഹ്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആതിരപ്പള്ളി മേഖലയും അതിൽ നിന്നും വളരെ വ്യത്യസ്തമല്ല. നമുക്കറിയാം, ആതിരപ്പള്ളി വനമേഖല വലിയ ഒരു വനമേഖലയാണ്. ഈ വനമേഖലയിൽ അ- അടിക്കടി ഒരുപാട് പ്രാവശ്യം ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നു. പ്രദേശവാസികൾക്ക് അതേ തുടർന്ന് ഏഹ്, കടുത്ത ആ, ഇ- ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ജീവഹാനി ഉണ്ടാകുന്നു. ഈ ഇതൊക്കെ നിരന്തരം വാർത്തകളായി പുറത്തു വരുമ്പോൾ അതൊക്കെ ഇവരെ ഇവരെ ഒരു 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 പരിധിവരെ ഇവർക്ക് ഇവർക്കെതിരെയുള്ള ഒരു വാർത്തകളായി മാറുകയായിരുന്നു. അപ്പോൾ തന്നെ അപ്പോൾ മുതലാണ് ഈ ഒരു പക്ഷേ റൂബിനുമായിട്ടുള്ള ഇവരുടെ ഒരു ഒരു അകൽച്ച തുടങ്ങുന്നത്, അല്ലെങ്കിൽ റൂബിൻ ഇവരെ നിരന്തരം വേട്ടയാടുന്നു എന്നുള്ളൊരു തോന്നൽ അവർക്കും ഉണ്ടായി കാണാം. ആ, അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ ഈ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചത്. ഇന്നലെ തികച്ചും ആകസ്മികമായിട്ടാണ് വാഹനം ഓടിച്ചു കിടന്ന ഒരു കാട്ടുപന്നിയുടെ ദൃശ്യം ചിത്രീകരിക്കാനായി അദ്ദേഹം അവിടെ എത്തുന്നത്. അപ്പോൾ ഈ ഇവർ ആദ്യം പറഞ്ഞ ന്യായം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഭൂമിയിൽ കടന്ന് ഇത്തരത്തിലുള്ള ഷൂട്ടിംഗ് അനുവദനീയമല്ല എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും വനമേഖലയിൽ ആ, ആ, അനുവാദമില്ലാതെ ഷൂട്ടിംഗ് ആ, സാധ്യമല്ല. പക്ഷേ വാർത്താ റിപ്പോർട്ടിംഗ് എന്നുള്ളത് ഈ ഷൂട്ടിങ്ങുമായി കണക്ട് ചെയ്യുന്നത് എങ്ങനെ, ഏത് രീതിയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഏഹ്, ആ, കുമാർ, ആ- ആ കാര്യത്തിൽ ഒന്നുകൂടെ ഒന്ന് വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. കാര്യം വനം വകുപ്പിന്റെ തന്നെ ഈ നിയമാവലി കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അ- അതിൽ ഈ വാർത്താ റിപ്പോർട്ടിംഗ് സംബന്ധിച്ച് എന്തെങ്കിലും ആ, തടസ്സം അല്ലെങ്കിൽ ഏതെങ്കിലും അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. വെറും ഷൂട്ടിംഗ്, ഇപ്പൊ സിനിമ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ഒരു ആൽബം ഷൂട്ട്, സീരിയൽ ഷൂട്ട്, ഇതിനൊക്കെ കൃത്യമായ പെർമിഷനോട് കൂടി മാത്രമേ ആ മേഖലയിൽ ആ, ചെല്ലാനാകൂ. അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നു, അതിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ ഇവർ ആ, ആ വാർത്താ ലേഖകനെ അല്ലെങ്കിൽ റിപ്പോർട്ടറെ, ക്യാമറാമാനെ തടയുന്നത് എന്ന് ആ, അവർക്ക് മേൽ പഴിചാരപ്പെടുന്ന ചില കുറ്റങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ, ഇത് തന്നെയാണ് ഈ ഈ പ്രശ്നത്തിലും ഉണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഉടനീളം നമ്മൾ ഈ ചർച്ചയ്ക്ക് മുമ്പ് ഞാൻ കുമാറുമായിട്ട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, നമ്മളിപ്പോൾ തമിഴ്നാട് വനമേഖലയിൽ പോകുന്നു, ഇല്ലെങ്കിൽ കർണാടക വനമേഖലയിൽ പോകുന്നു. അവിടുത്തെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ കുറച്ചുകൂടി സ്റ്റഡീഡാണ്. അവർക്ക് ഈ ആ ബയോസ്ഫിയറിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ മൃഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികമായി അവർക്കറിയാം, കൃത്യമായി അറിയാം. പക്ഷേ നമ്മുടെ വനപാലകരുമായി സംസാരിക്കുമ്പോൾ പലർക്കും ആശങ്കയാണ്. അവർ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിലെ ഒരുപാട് പോരായ്മകൾ പലപ്പോഴും നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സ്റ്റാഫില്ല, ഈ പറഞ്ഞതുപോലെ സുരക്ഷാ സംവിധാനങ്ങളില്ല, അവരും ജീവൻ പണയം വെച്ചാണ് പലപ്പോഴും ഈ പെട്രോളിങ്ങിനും മറ്റും പോകുന്നത്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരുപാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നമുക്കും സുഹൃത്തുക്കളായിട്ടുണ്ട്. ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെ ഇവരുടെ ഉള്ളിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ, ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ഇവരുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല, ഇവരുടെ പിടിവിട്ടു പോകുന്നു. ഇത് പക്ഷേ വാർത്തയായി പുറത്തു വരാനും പാടില്ല. ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ ക്ഷീണമായി മാറുന്നു, വകുപ്പിന് ക്ഷീണമായി മാറുന്നു. ഒരുപക്ഷെ അവിടെയാകാം ഈ ഇനി വനം മന്ത്രിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഇടപെടലുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നേരത്തെ സിജു പറഞ്ഞതുപോലെ കൈ അത്ര പരിശുദ്ധമൊന്നുമല്ല. നിരവധി തവണ കളങ്കം ചാർത്തിയ കൈകളാണ്, മാധ്യമ വിചാരണയ്ക്ക് വിധേയനായ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇനി ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹം ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാണോ എന്നുള്ള കാര്യം ഇനിയും അതിൽ വ്യക്തത വര വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇതിനെ അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയേണ്ടതല്ല. ഈ മാധ്യമപ്രവർത്തകർ അവരുടെ ജോലി മറ്റേത് മേഖലയിൽ എന്ന പോലെ അവരുടെ മേഖലയിൽ ഇപ്പോൾ മറ്റൊരു വശത്ത് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടാഴ്ച മുമ്പാണ് കാട്ടാനയുടെ ദൃശ്യം എടുക്കുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകന് ദാരുണ അന്ത്യം സംഭവിച്ചത്. അവരും ജീവൻ പണയം വെച്ചാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചെല്ലുന്നത് എന്നുള്ളത് ഇതിന്റെ മറുവശം. പക്ഷേ സത്യം ഈ വാർത്ത ലോകം അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും തിരുത്തലുകൾ നടക്കുന്നത് പോലും ഈ വാർത്തകൾ പുറത്ത് വരുന്നത് കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിലോ? അത് തന്നെയാണ് കുമാർ ഇതിന്റെ ഏറ്റവും വലിയ ഒരു ചോദ്യവും ഉത്തരവുമായി നിലനിൽക്കുന്നത്.
ഈ വനമേഖലയിൽ ചിത്രീകരണം പാടില്ല എന്ന് പറയുമ്പോൾ അരിക്കൊമ്പൻ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഈ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തിയാണ് അത് ഷൂട്ട് ചെയ്യിച്ചത്, ഈ വനം വകുപ്പിൻ്റെ വീരസാഹസിക കഥകൾ വാഴ്ത്തി പാടാനായി.
ക്ഷണിച്ചു വരുത്തിയാണ്. അല്ല, അങ്ങനെ പറയുമ്പോൾ ഇത്ര ഈ റിസർവ് ഫോറസ്റ്റിലൊക്കെ കടന്നു ചെല്ലാവുന്ന വാഹനങ്ങൾക്ക് വാഹനങ്ങളുടെ എണ്ണ എണ്ണത്തിനൊരു പരിധിയുണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് കടന്നു ചെല്ലാവുന്ന ആളുകളുടെ എണ്ണത്തിന് ഒരു പരിധിയുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അരിക്കൊമ്പന്റെയും ഒക്കെ വേട്ട നടന്ന സമയത്ത് ഈ പറഞ്ഞ വാഹനങ്ങളുടെ ഒരു എണ്ണക്രമം ഒന്നും അനുസരിച്ചല്ല അവിടെ നമ്മൾ കണ്ടതാണ്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു. ഓരോ ചാനലിൽ നിന്ന് പോലും രണ്ടും മൂന്നും വാഹനങ്ങൾ, അവരുടെ ഒ ബി വാൻ ഇതുൾപ്പെടെ വലിയ ഒരു വാഹന സഞ്ചയം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളത് വേറൊരു സംശയമാണ്.
അതെ, അരിക്കൊമ്പൻ സമയത്ത് വനം വകുപ്പിനെ വാഴ്ത്തിപ്പാടാനായി അവർക്ക് ക്യാമറകൾ വേണമായിരുന്നു. ഒരു വന്യജീവി അപകടത്തിൽപ്പെടുമ്പോൾ ആ ദൃശ്യങ്ങൾ, അത് വനം വകുപ്പിൻ്റെ തെറ്റാണോ അല്ലെങ്കിൽ അവരുടെ വീഴ്ചയാണോ എന്നൊന്നും ആരും പറയുന്നില്ലല്ലോ. പക്ഷേ ആ സമയത്ത് ആ വാർത്തകളും ദൃശ്യങ്ങളും പുറത്തെത്തിക്കാൻ പാടില്ല എന്ന് ശഠിക്കുകയും ചെയ്യുന്നു. ഈ അറസ്റ്റിലായ റൂബിൻ ലാലിൻ്റെ ക്യാമറ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എറിഞ്ഞ് തകർക്കുകയാണ് ചെയ്യുന്നത്. ഈ മേയർ ഡ്രൈവർ തർക്കത്തിൽ ആ മെമ്മറി കാർഡ് പോയതുപോലെയാണ് അത്.
തെളിവില്ലാതാക്കുന്നത് പോലെ. ഉം.
എനിക്ക് തോന്നുന്നു അത് കേരളം മുഴുവൻ ഒരു സന്ദേശമായി തന്നെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഉടൻ തന്നെ ആ ക്യാമറയ്ക്കുള്ളിലെ അല്ലെങ്കിൽ മെമ്മറി കാർഡുകൾ ലക്ഷ്യം വെച്ച് അത് തകർക്കുക, അത് അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് കേരളം പോകുന്നു എന്ന് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിജു, നമ്മൾ ഉത്തരേന്ത്യയിൽ ബി ബി സിക്കെതിരെ നടപടി വരുന്നു. അവരുടെ ഈ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട്, ഈ ഫോറിൻ ഫണ്ടും വിവാദവുമായി ബന്ധപ്പെട്ട് News ക്ലിക്കിനെതിരെ നടപടി വരുന്നു. അപ്പോഴൊക്കെ ഇതൊക്കെ ഉത്തരേന്ത്യയിലാണ്, അവിടെയൊക്കെ ഇതേ നടക്കുകയുള്ളൂ, ഇവിടെയായിരുന്നുവെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളുമുണ്ട്. ഈ ഒരു കടക്ക് പുറത്ത് മുതൽ റൂബിൻ ലാൽ വരെ എത്തുമ്പോൾ ആ ഒരു നിലപാട് ശരിയായിരുന്നു?
തീർച്ചയായും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പൊ നമുക്കറിയാം, നാലാം തൂണ് എന്ന് വിശേഷിക്കപ്പെടുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോലീസ് സംവിധാനം, ഇവരുടെ രണ്ടുപേരും തമ്മിലുള്ള ഒരു ക്ലാഷാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അധികാരം എക്സിക്യൂട്ടീവ്സിന്റെ അല്ലെങ്കിൽ ഈ നിയമപാലന സംവിധാനത്തിന്റെ ജോലി എന്ന് പറയുന്നത് ഭരണകർത്താക്കളുടെ, ഭരണ ലെജിസ്ലേറ്റേഴ്സിന്റെ ഉത്തരവുകളെ അനുസരിക്കുക എന്നുള്ളത്, നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആരുടെ ഉത്തരവാണ് അല്ലെങ്കിൽ ഏത് നടപടികളാണ് അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഭരണകർത്താക്കളുടേതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആകസ്മികമായിരിക്കാം ഒരു പക്ഷേ. ഇന്ന് നമുക്കറിയാം, പോലീസിന്റെ ചില നടപടികളെ കുറിച്ചുള്ള വേറെ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി നാം കാണുന്നു. ഗുണ്ടായിസവുമായിട്ടുള്ള അവരുടെ കണക്ഷൻ എങ്ങനെയാണ്, ഗുണ്ടകളുടെ വീട്ടിൽ പോയി വിരുന്നുണ്ണുന്ന പോലീസുകാരുടെ ചിത്രങ്ങളും വീഡിയോകളും വരുന്നു. അത് പോലീസിനുള്ളിൽ തന്നെ വലിയ മറ്റൊരു പൊട്ടിത്തെറിക്ക് തന്നെ കാരണമാകുന്നു. ഇത് പോലീസുകാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് രണ്ട് പോലീസുകാരെയാണ്, ഒരു ഡ്രൈവറെ ഒരു പോലീസുകാരെയാണ്. പക്ഷെ ഉന്നത ഓഫീസർ ഇപ്പോഴും വെളിയിലാണ്. അപ്പോൾ ഈ ബന്ധം, ഇവരുടെ എന്താണ് ബന്ധമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇവരുടെ നടപടിയുടെ രീതി എങ്ങനെയാണെന്നോ ഇതൊക്കെ വെളിച്ചത്ത് വെളുത്ത് വെളിപ്പെടുത്തുന്നത് ഈ ഈ രീതിയിലാണ്. ഗുണ്ടകളുമായി നേരിട്ട് സംവദിക്കുകയും നേരിട്ട് വിരുന്നുണ്ണാൻ പോവുകയും ഒരുമിച്ചിരുന്ന് കള്ളു കുടിക്കുകയും ചെയ്യുന്നവരൊക്കെ എന്തും ചെയ്യാൻ സന്നദ്ധതയുള്ളവരാണ്, എന്തും ആലോചിക്കാൻ നടപ്പാക്കാനും ധൈര്യമുള്ളവരും അതിനനുസരിച്ചുള്ള ഇപ്പോൾ നമുക്കറിയാം പുതിയ തെളിവുകളൊക്കെ ഉണ്ടായിക്കൊണ്ട് വരും. ഇനി ഒരു പക്ഷേ ഈ റുബിനെതിരെ ഏതൊക്കെ തെളിവുകളായിരിക്കാം കൊണ്ടുവരിക എന്ന് പറ എന്ന് നമുക്ക് ഇപ്പോൾ പോലും ഊഹിക്കാൻ പോലും പറ്റില്ല.
എന്തായാലും ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ ഇത്തരം പ്രവൃത്തികൾ ഉപയോഗിച്ച് നേരിടുന്നവർ ഓർമ്മിക്കേണ്ട ഒരു കാല കാര്യമുണ്ട്. കാലഘട്ടം മാറിയിരിക്കുന്നു. ഓരോ പൗരനും മാധ്യമ പ്രവർത്തകനായി മാറുന്ന, ഓരോ പൗരനും ഓരോ എഡിറ്ററായി മാറുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള വസ്തുതകൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളെ നേരിട്ട് കാണിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഒപ്പം മറ്റൊരു കാര്യമെന്നത് മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള നീക്കങ്ങളും വേട്ടകളും അത് ഏതെങ്കിലും ഒരു കോർണറിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ ആളിൽ നിന്നതുണ്ടാവില്ല എന്ന ധാരണ അത് ഒരു അന്ധവിശ്വാസം തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ഇടയിലുള്ളത്. ഏതു ഭാഗത്തു നിന്നും ഒരാക്രമണം എപ്പോഴും നാം പ്രതീക്ഷിക്കണം. മുൻവിധിയോടുകൂടിയുള്ള വിലയിരുത്തലുകൾ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയുമാണ്.
ഇതിൽ കുമാർ, ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഈ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് എന്നും ആ, പ്രവർത്തിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ കാലത്ത് നമ്മുടെ നേതാക്കളുടെ ഒരു സമീപനവും അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇ കെ നായനാരുടെയും കരുണാകരന്റെയും കാലം മുതൽ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, അന്നൊക്കെ ഒരു വിമർശന ഏ, ലേഖനം വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസത്തെ പത്രസമ്മേളനത്തിൽ നയനാര് അത് എഴുതിയ ആളിനെ വിളിച്ച് ഏ, ഇരുത്തി വളരെ കുശലാന്വേഷണം മോഡിൽ സംസാരിക്കുന്ന ആ, രീതി ഞാൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് മാതൃഭൂമിയുടെ ശേഖരൻ നായരാകട്ടെ, അല്ലെങ്കിൽ മനോരമയിലെ ആ, മുതിർന്ന ലേഖകരാകട്ടെ, ഇവരെയൊക്കെ ആ, നേരിട്ട് കാണുകയും ഇതിൽ ഈ പറഞ്ഞ ഒരു അസഹിഷ്ണുതയോ ഒന്നുമില്ല, തികച്ചും സൗഹൃദപരമായി അതിനെ കാ- കണ്ടുകൊണ്ടിരുന്ന ഒരു നേതാക്കളുടെ നാളായിരുന്നു ഇവിടെ. അത് ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ വരെ ആ ഒരു ക- കാര്യം ആ, പാലിച്ചു പോന്നു. ആ, ആന്റണി ആയിരുന്നാലും ആ, ഉമ്മൻചാണ്ടി ആയിരുന്നാലും ആ, ക- കെ കരുണാകരനായിരുന്നാലും എല്ലാവരും ഈ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരുമായി അവരെ കൂടി മ- വിലവെക്കുന്ന ഒരു സമീപനം. പക്ഷേ ഈ പിണറായി വിജയൻ വന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഒരു കാഴ്ച, മാധ്യമപ്രവർത്തകരെ ആ, വളരെയധികം ഒരു നികൃഷ്ട ആ, വിഭാഗത്തെ കാണുന്ന രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ ശരിക്കും സിനിമകളിലൊക്കെ നമുക്ക് പണ്ട് കാണുമ്പോൾ ചിരി വരുമായിരുന്നു. ഈ ആ, മന്ത്രി വരുന്ന സമയത്ത് കയറ് പിടിച്ച് കെട്ടി അതിനപ്പുറം മാധ്യമപ്രവർത്തകരെ നിർത്തുന്ന ഒരു കാഴ്ച. കാര്യം നമ്മളത് കണ്ട് ശീലിച്ചതല്ല, അങ്ങനെ ഒരു റിയാലിറ്റി. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് അതിന് സമാനമായ കാഴ്ചകൾ തന്നെയാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ നവകേരള യാത്രക്കിടയിൽ ഒരു ആ, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഒരാളിനെ കൈവയ്ക്കാൻ ആ, എടുത്ത ഒരു സ്വാതന്ത്ര്യം, ആ ഒരു സ്വാതന്ത്ര്യത്തെ ലാക്ക് പിടിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസുകാരും ഒക്കെ ഏ, കണ്ണ ഈ പറഞ്ഞതുപോലെ ഏ, ആളുകളുടെ മെക്കിട്ട് കയറുന്നു, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മെക്കിട്ട് കയറുന്നു. ഈ ഈ കാഴ്ചകൾ അത്ര വിചിത്രമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ കേരളത്തിൽ ഇതൊന്നും അത്ര വിചിത്രമല്ല എന്നാണ് പൊതുവായ ഒരു മറുപടി. എന്തായാലും സമൂഹ മാധ്യമങ്ങളടക്കം ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവമായി കണ്ടിട്ടുണ്ട്. വലിയ ചർച്ചയാണ് ഇത് സംബന്ധിച്ച് നടക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച് കൂടുതൽ ആ, ഈ ചർച്ച കൊഴുക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. Web desk.
Tatwamayi News.
നമസ്കാരം.